അകത്ത് കിടക്കുന്ന കെജ്രിവാളാണോ പുറത്ത് കിടക്കുന്ന കെജ്രിവാളിനേക്കാൾ കൂടുതൽ അപകടകാരി എന്ന ചിന്തയിലാണിപ്പോൾ BJP. ഇലക്ഷനൊക്കെ അടുത്ത് വരികയല്ലേ, ഒരു നല്ല പശ്ചാത്തലം ഉണ്ടാക്കാനായിട്ട് പലതും ചെയ്തു വെച്ചു. ആദ്യം പോയി ശ്രീരാമക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പിന്നെ ദാ കടലിനടിയിലേക്ക് മുങ്ങിപ്പോയിട്ട് അവിടെ ഒരു പഴയ ക്ഷേത്രത്തിന് മുന്നിൽ പൂജ നടത്തി. ഇതും പോരാത്തതിന് പൗരത്വ ഭേദഗതി നിയമത്തിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നടത്തി നോക്കി. ആ ആവേശത്തിൽ പോയിട്ട് കെജ്രിവാളിനെയും പിടികൂടി. ഇപ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്നൊരവസ്ഥയാണ്. കാരണം അകത്ത് പോയിട്ടും കെജ്രിവാൾ പണി തുടരുകയാണ്. അത് മുഖ്യമന്ത്രി പണി. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കുടിവെള്ള പ്രശ്നത്തിൽ അദ്ദേഹം ഒരു ഉത്തരവിറക്കി. ഇതൊന്നും BJP ക്ക് അത്ര പിടിച്ചിട്ടല്ല. പക്ഷെ എങ്ങനെ തടയും? ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു കാര്യം ഒരു മുഖ്യമന്ത്രി പറയുമ്പോൾ അതിനെ തടയാൻ പോയാൽ എന്താണ്ടാവുക? അത് വലിയ പ്രശ്നമാവും. അല്ലെങ്കിൽ തന്നെ BJP ക്ക് ഇയാളൊരു വലിയ തലവേദനയാണ് ഈ കെജ്രിവാൾ. ഇയാളാണ് ഏറ്റവും വലിയ ദേശസ്നേഹി. BJP അതിൻ്റെ മുകളിലൊന്നും ഒന്നുമല്ല. ഒരു മുസ്ലിം നാമധാരി ആയിരുന്നു ഇയാളെങ്കിൽ ഇയാളെ ചിലപ്പോൾ ചില കളി ഒരു പഠിപ്പിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ സോണിയാഗാന്ധിയൊക്കെ ആണെങ്കിലും അവർ ഇറ്റലിക്കാരാണ്. അപ്പോൾ അവരെയും മനുഷ്യ ദേശസ്നേഹത്തിൻ്റെ പേര് തള്ളിക്കളയാം. പക്ഷേ ഇയാളെ കൊണ്ട് യാതൊരു രക്ഷയില്ല BJP ക്ക്. ജയിലിൽ പോയി കെജ്രിവാളിനെ സന്ദർശിച്ച സഹമന്ത്രി അതിഷി മെർലനെ വളരെ ആവേശത്തിലാണ്. അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോഴും ജനങ്ങളുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്ന ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇനിയൊരു അന്വേഷണം നടത്താൻ BJP ക്ക് പേടിയുണ്ട്. ആരൊപ്പിട്ടു, എങ്ങനെ ഒപ്പിട്ടു എന്നുള്ള ചില സംശയങ്ങളൊക്കെ ഉണ്ട് അവിടെ. പക്ഷേ അതിൽ പിടിച്ചു തൂങ്ങിയാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായൊരു നിയമം പാസ്സാക്കിയ മുഖ്യമന്ത്രിക്കെതിരെ നടപടി തീർന്നു നടപടിയെടുത്തു എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. സാധാരണ മുഖ്യമന്ത്രിമാർക്ക് ഒരു വകുപ്പുണ്ടാവും, ഒന്നുമില്ലെങ്കിൽ ആഭ്യന്തരം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. പക്ഷേ നമ്മുടെ കെജ്രിവാൾ ഒരു വകുപ്പും കൈകാര്യം ചെയ്തില്ല. അത് മൊത്തത്തിൽ മുഖ്യമന്ത്രി എന്നുള്ള മേൽനോട്ടമല്ലാണ്ട് അദ്ദേഹം ഒരൊറ്റ ഫയലും ഒപ്പിട്ടിട്ടില്ല. അത് ഈ BJP തന്നെ കൊടുക്കും എന്ന ഭയം കൊണ്ട് മൂപ്പരെടുത്തൊരു സൂത്രമാണ് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം ഇ ഡിയുടെ കസ്റ്റഡിയിലാവാൻ കാരണം ഒരു മദ്യനയ അഴിമതിയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരു സർക്കാരിൻ്റെ മദ്യനയം എന്ന് പറഞ്ഞാൽ അത് വളരെ നിയന്ത്രണങ്ങൾക്കുള്ളിലുള്ളതായിരിക്കും. അതായത് മദ്യപന്മാരെ മാത്രം പരിഗണിക്കാതെ മറ്റു സമൂഹത്തിലുള്ള മറ്റുള്ളവർ, അതായത് സ്കൂളുകൾ, മതസ്ഥാപനങ്ങൾ, വീടുകൾ, അവരുടെയൊക്കെ ഒരു സന്മനസ് അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും ഈ നടപടി ഉണ്ടാവുക. അതായത് വളരെ നിയന്ത്രിച്ച രീതിയിലായിരിക്കും ഒരു മദ്യഷാപ്പ് തുറക്കുക. പക്ഷേ കെജ്രിവാളിൻ്റെ മദ്യനയം എന്ന് പറഞ്ഞാൽ വളരെ സുതാര്യവും സ്വതന്ത്രവുമാണ്. അതായത് ഒരു വർഷത്തിൽ ഇരുപത്തൊന്ന് ദിവസമാണ്, ചുരുങ്ങിയത് പറയാം, ഒരു വർഷത്തിൽ ഇരുപത്തൊന്ന് ദിവസമാണ് മദ്യം കൊടുക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ. മഹാത്മാഗാന്ധിയുടെ ജന്മദിനം, അങ്ങനെ പല ദിവസങ്ങളുണ്ട്. ഇത് അദ്ദേഹം വെറും മൂന്ന് ദിവസമാക്കി മാറ്റി. പിന്നെ മാത്രമല്ല, ഒരു മദ്യഷാപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് വാങ്ങി പോരാനുള്ള സ്ഥലമുള്ളൂ. ഇതതല്ല, വിശാലമായിരിക്കണം, എ സി വേണം, ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാൻ സൗകര്യം ഇങ്ങനെ എല്ലാം നിരനിരയായി വെച്ചിരിക്കണം. അതും പോട്ടെ, വേണമെങ്കിൽ ഓൺലൈനായിട്ട് വീട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്താം. ഇങ്ങനെ മതസ്ഥാപനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒക്കെ ദോഷം ചെയ്യുന്ന രീതിയിൽ അടുത്തടുത്ത് മദ്യഷാപ്പുകൾ ഉണ്ടാകുന്ന രീതിയാണ് ഉണ്ടായത്. ഇത് ജനങ്ങൾക്കിടയിൽ വലിയൊരു പരിഭ്രാന്തി ഉണ്ടാക്കി. BJP സർക്കാരും അവരുടെ പ്രതിനിധികളും എം പിമാരൊക്കെ ഇതിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തു. ഇതാണ് ഇ ഡി അന്വേഷണത്തിന് തുടക്കമായത്. ഇതിൻ്റെ പേരിൽ ആദ്യം ഇദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലുള്ള മനീഷ് സിസോദിയ എന്നൊരു മന്ത്രിയെ അറസ്റ്റ് ചെയ്തു. അതിന് പകരമായിട്ടാണ് അതിഷി മർലനെ വന്നത്. എങ്കിലും പല രീതിയിലും ഈ പറഞ്ഞ കെജ്രിവാളിനെ കൊടുക്കാൻ നോക്കിയെങ്കിലും അതൊന്നും നടന്നില്ല. അവസാനം ഒരു മാപ്പ് സാക്ഷിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ആ മാപ്പ് സാക്ഷിയാണ് അരവിന്ദ് ഫാർമയുടെ ഉടമസ്ഥനായ റെഡ്ഡി. ഈ റെഡ്ഡി തൻ്റെ കുറ്റങ്ങളൊക്കെ ഏറ്റുപറഞ്ഞ് ഞാനതിലൊരു കുഴപ്പക്കാരനുമല്ല എന്ന് പറഞ്ഞ മാപ്പ് സാക്ഷിയായിട്ട് കെജ്രിവാളാണ് ഇതിലെ മുഖ്യപ്രതി എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അതിന് മുമ്പ് വരെ അയാൾ പറയുന്നത് കെജ്രിവാളിനെ അറിയില്ല എന്നായിരുന്നു. അപ്പോൾ കെജ്രിവാൾ ഈ പറഞ്ഞ മദ്യ മാഫിയയുടെയും മറ്റ് പ്രതികളുടെയും ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നാണ് ആരോപണം. മുമ്പുണ്ടായിരുന്ന നിയമപ്രകാരം ഒരു മാപ്പുസാക്ഷിയുടെ വാക്ക് മാത്രം കേട്ടുകൊണ്ട് ഒരാളെ കുറ്റവാളിയാക്കാനോ അയാളെ തടങ്കലിൽ പാർപ്പിക്കാനോ കഴിയുമായിരുന്നില്ല. എന്നാൽ BJP ഗവൺമെൻറ് വന്നതിൽ പിന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ നല്ലൊരു മാറ്റം വരുത്തി. ഒരു പേരുമാറ്റം മാത്രമല്ല, അതിൻ്റെ അടിസ്ഥാന വസ്തുക്കൾ തന്നെ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇപ്പോൾ വേണമെങ്കിൽ ഒരു കുറ്റവാ കുറ്റത്തിൽ ചുമ കുറ്റം ചുമത്തപ്പെട്ട ഒരു മാപ്പുസാക്ഷിയെ അയാളതിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി പറയുന്ന ആരെയും നമുക്ക് വേണമെങ്കിൽ തടങ്കലിടാം. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ കെജ്രിവാൾ പെട്ടിരിക്കുന്നത്. എങ്കിലും ഇയാളുടെ ഈ ഇത് ഈ തടവ് നമ്മൾക്ക് വിചാരിക്കുന്ന പോലെ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയുന്നവരെ മാത്രമായിരിക്കില്ല. Delhi യിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഫെബ്രുവരിയിലാണ്. ആ ഫെബ്രുവരി മാസം വരെ വേണമെങ്കിൽ ഇയാളെ തടങ്കലിടാൻ ഇപ്പോൾ സാധിക്കും. ഈ ഇ ഡിയെ കാട്ടി പേടിപ്പിച്ചും അതുപോലെ Electoral Bond വഴി കിട്ടിയ പണം ചെലവാക്കിയും ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാരെയും എം പിമാരെയും ഇവർ ചാക്കിട്ടെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരമൊരു അപകടമുണ്ട്, അത് വലിയ വിഷയമാണ്. എങ്കിലും ചില നല്ല ഗുണകരമായ കാര്യങ്ങളെന്താ വെച്ചാൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് ഈ പറഞ്ഞ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ തുടർന്ന് വലിയ പ്രതിഷേധം നടത്താൻ പോവുകയാണ് അടുത്ത് തന്നെ. അതിലേക്കാണെങ്കിൽ നമ്മുടെ മമതാ ബാനർജി ഇന്ത്യ മുന്നണിയായിട്ട് ഒന്നാകുന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വിഷയത്തിൽ അവർ വീണ്ടും തിരിച്ചു വരികയാണ്. പിന്നെ കോൺഗ്രസിനും ഇതിൽ വലിയ ശക്തമായ പ്രതിഷേധമുണ്ട്. കോൺഗ്രസിൻ്റെ ഭരണം, Delhi ഭരണം തകരാറാക്കിയ ആളാണ് ആം ആദ്മിയുടെ ഈ പറഞ്ഞ കെജ്രിവാളെങ്കിലും ഇപ്പോൾ BJP യുടെ ഭാഗത്തുനിന്ന് കോൺഗ്രസിൻ്റെ കുറേ ഫണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്. അവരെ ഇലക്ഷൻ പ്രവർത്തനം വളരെ ദുഷ്കരമാവാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വാശിയും കൂടി ഇവർക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് BJP ക്കെതിരെ ഈ കെജ്രിവാളിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കാൻ പറ്റുന്നത്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കൂടെയാണ് നമ്മുടെ ആം ആദ്മി നേതാവ് കെജ്രിവാൾ രംഗത്ത് വന്നത്. അദ്ദേഹത്തെ ഇപ്പോൾ ഒരു അഴിമതി കേസ് തന്നെയാണ് കുടുക്കിയിരിക്കുന്നത്. എങ്കിലും BJP യുടെ ഈ തന്ത്രം ചിലപ്പോൾ അവർക്ക് തന്നെ ദോഷകരമാവും എന്ന ഒരു ചർച്ചയും നാട്ടിൽ നടക്കുന്നുണ്ട്.